ഒരു ദിവസം ഞങ്ങൾ എവിടെയോ പോയി വന്ന സമയത്തേ ഉച്ചയൂണ് കഴിക്കാൻ ഒരു കടയിൽ കയറിയിട്ടാ. അപ്പോൾ അവിടെ ചോറിന് കാളാഞ്ചിക്കറി ഉണ്ടായിരുന്നു. തേങ്ങാപ്പാൽ ഒഴിച്ച കാളാഞ്ചിക്കറി ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എന്നാൽ പിന്നെ നമ്മുടെ കടയിൽ ഒരു ദിവസം കാളാഞ്ചിക്കറി വെക്കാലാന്നും പറഞ്ഞിട്ടും ഞങ്ങൾ വരാപ്പുഴയിൽ പോയ സമയത്ത് രണ്ട് കിലോ കാളാഞ്ചി വാങ്ങിച്ചിട്ടാ. നല്ല വില, നാനൂറ്റി സംതിങ് രൂപയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ വിലയൊന്നും നോക്കിയില്ല. ഞാൻ വിചാരിച്ച് കടയിൽ തേങ്ങാപ്പാൽ ഒഴിച്ച് കാളാഞ്ചിക്കറി കൊടുത്ത് നോക്കാമെന്നും പറഞ്ഞുകൊണ്ടും മേടിച്ച് ഇതേ കറി വെക്കാൻ പോണേണ്. ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് പിന്നെ ഉലുവ ഇട്ട് പൊട്ടിച്ച് ഉലുവയൊക്കെ പൊട്ടി വന്നപ്പോഴേക്കും ഇതിലേക്ക് ഇഞ്ചി അരിഞ്ഞതും പച്ചമുളക് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ടാ. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്ത്. ഇഞ്ചിയും പച്ചമുളകൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോഴേക്ക് ഇതിലൊരു പത്തിരുപത് ഉള്ളി കേട്ടോ ഞാൻ വട്ടത്തിലരിഞ്ഞിട്ടാ ഇങ്ങനെ ഒരു തേങ്ങാപ്പാൽ കറിയൊക്കെ വെക്കുമ്പോൾ ചേർക്കണത്. നമ്മൾ ഏത് കറി വെക്കുമ്പോഴും ഓരോ സാധനങ്ങൾ ഓരോ ടൈപ്പിലൊക്കെയാണ് ഞാൻ അരിഞ്ഞെടുക്കണത്. ഇതിൽ ഇഞ്ചി നീളത്തിലാണ് അരിഞ്ഞിട്ടാ. എന്നിട്ട് ഇതാ ഇതേപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തക്കാളി പഴുത്തതും അതേപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്തു. തക്കാളിയും കറിവേപ്പിലയും ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അധികം ഇട്ട് വഴറ്റേണ്ട ആവശ്യമില്ല, പൊടികൾ ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് മുളക് പൊടി ഉണ്ട്. എരിവുള്ള മുളക് പൊടി മാത്രമല്ല കേട്ടോ, ഇതിൽ കാശ്മീരി കൂടി മിക്സ് ചെയ്ത മുളക് പൊടിയാണ്. അതേപോലെ അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഞാനെങ്ങനെയെന്നറിയോ, പുറത്തൊക്കെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ നമുക്കിഷ്ടപ്പെട്ട കറി കേട്ടാ, അങ്ങനെയൊക്കെ ആണെങ്കിൽ ഞാനത് എൻ്റെ മൈൻഡിൽ വെച്ചേക്കും. എന്നിട്ട് നമ്മൾ കടയിലായാലും വീട്ടിലായാലും വന്ന് പരീക്ഷിക്കും കേട്ടോ. പക്ഷെ പരീക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ടേസ്റ്റ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ അജിനാമോട്ടോ അങ്ങനെ കളറ് അങ്ങനെയുള്ള ചേർക്കണ കറികളൊന്നും ഞാൻ ഉണ്ടാക്കാറില്ല കേട്ടോ നമ്മുടെ കടയിൽ. അപ്പോൾ ദേ ഞാൻ കുറച്ച് പുളി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, അത് ഞാൻ ആ വെള്ളത്തേപ്പാടിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളുടെ ഈ ഒരു കറിയുടെ പച്ചമണം മാറാനും അതേപോലെ ഗ്രേവി നല്ല തിക്നെസ് ആയിട്ട് കിട്ടാനും എണ്ണയൊക്കെ തെളിഞ്ഞ് കിട്ടാനും വേണ്ടി കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മൂടി വെച്ച് കൊടുത്തിട്ട് കുറച്ച് നേരം നമ്മളിതൊന്ന് തിളപ്പിച്ചെടുക്കണ്ട കേട്ടോ. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം നമ്മുടെ ഗ്രേവി നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിതിലേക്കില്ലേ പാല് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ രണ്ടാം പാലും ഒന്നാം പാലുമാണ് ഈ ഒരു കറിക്ക് വേണ്ടിയിട്ട് എടുത്തേക്കണത്. അപ്പം ആദ്യം തന്നെ നമ്മളിപ്പോൾ ഇതിലേക്ക് രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതേ രണ്ടാം പാൽ ചേർത്തതിന് ശേഷം നമ്മളിതൊന്ന് മൂടി വെച്ച് കൊടുത്ത് തിളപ്പിച്ചെടുക്കണ്ട കേട്ടോ. തിളച്ചതിന് ശേഷം നമുക്ക് മീനിട്ട് കൊടുക്കാം. കാളാഞ്ചി മീൻ തന്നെ വേണമെന്നില്ല കേട്ടോ, ഏത് മീൻ കൊണ്ടിട്ടായാലും ഇങ്ങനെ ഒരു കറി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമ്മൾ പല മീൻകറിയുടെ വീഡിയോസും നിങ്ങളുമായി ഷെയർ ചെയ്തിട്ടുണ്ട്. പക്ഷേ തേങ്ങാപ്പാൽ ഒഴിച്ച മീൻകറി ആദ്യമായിട്ട് വെക്കണേണേ. അപ്പോൾ ദേ നമ്മളുടെ മീനൊക്കെ എല്ലാം ഇട്ട് കഴിഞ്ഞ ശേഷം നമ്മൾ ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. പല ടേസ്റ്റിലും പലതരത്തിലുള്ള മീൻകറിയൊക്കെയാണ് ഞാൻ ഇട്ടേക്കണത് കേട്ടോ. കാണാത്തവരൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. നല്ല ടേസ്റ്റുള്ള മീൻകറിയാണ് നമ്മൾ കടയിൽ കൊടുക്കണത്. അപ്പോൾ ദേ ഞാൻ ഈ ഒരു മീൻകറിയിലേക്ക് തേങ്ങാപ്പാൽ, അതായത് തലപ്പാലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
അങ്ങനെ തലപ്പാലൊക്കെ ഒഴിച്ച് മീൻകറി സെറ്റാക്കിയിട്ട് കുറച്ച് കറിവേപ്പിലൊക്കെ മുകളിൽ വിതറി. ഇതെല്ലാം കഴിഞ്ഞപ്പം ഞാൻ ഇതിൻ്റെ ടേസ്റ്റ് നോക്കി. പൊന്നു മക്കളെ, എന്താ പറയേണ്ടത്, എൻ്റെ കറി മൊത്തം പോയിട്ടാ. വേറെ ഒന്നുമല്ല, ചീഞ്ഞ മീനായിരുന്നു. നമുക്കറിയാൻ പാടില്ലല്ലോ. വരാപ്പുഴ പോയി പീസാക്കി വെച്ചേക്കണം. അയാൾ പറഞ്ഞു നല്ല മീനാ, ഫ്രഷാണെന്നൊക്കെ പറഞ്ഞ് കാണുമ്പോൾ നല്ല ഫ്രഷായിട്ടൊക്കെ ഇരുന്നേച്ചി. പക്ഷേ ഈ സാധനം കൊണ്ടുവന്ന് വിട്ട് ഈ കടയിൽ ഇത് കറി വെച്ചപ്പോഴില്ലേ വായ വെച്ച് നോക്കാൻ പറ്റില്ല, അത്രയ്ക്ക് വൃത്തികെട്ട ചൊവ്വയായിരുന്നിട്ടാ. അതും പറഞ്ഞ് ഞാൻ വെച്ച മീൻ കറിക്കല്ലട്ടാ ടേസ്റ്റ് കുറവ്, ഇത് മീൻ കൊള്ളൂലാഞ്ഞിട്ടാണേ. അപ്പം നിങ്ങളുടെ അടുത്ത് ഏതെങ്കിലും മീനുണ്ടെങ്കിൽ ഇങ്ങനെ കറി വെച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. ഞാനുള്ള കാര്യം ഉള്ളതുപോലെ പറഞ്ഞെന്നേ ഉള്ളൂ. ഈ ഒരു കറി എൻ്റെ കടയിൽ കൊടുത്താൽ എനിക്കൊരു മോശം പേരാവും കടക്ക് വരിക. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു കറി വേസ്റ്റിൽ കളഞ്ഞുള്ളൂ കേട്ടോ. എണ്ണൂറ് രൂപയും പോയി എൻ്റെ, അതേപോലെ എൻ്റെ സമയവും വേസ്റ്റ് ചെയ്ത് സാധനങ്ങളും പോയി. ആ പോട്ടെ, എന്നാലും നമ്മുടെ കടക്ക് മോശം പേര് വന്നില്ലല്ലോ. കസ്റ്റമർക്കൊക്കെ ഇത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ പിറ്റേ ദിവസം അവർ വരില്ല. ആ അതുകൊണ്ടിട്ടാണ് ഞാൻ ചെയ്യാഞ്ഞത്. അപ്പോൾ ദേ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കൂട്ടുകാരെ. നാളെ നല്ലൊരു വീഡിയോ ഇട്ട് ഞാൻ ഓടിയെത്തുന്നതായിരിക്കും. Thank you.